ആ ഹലോ, നമസ്കാരം.
ടീച്ചർ
കേൾക്കാം കേൾക്കാം കേൾക്കാം.
കേൾക്കാം. അപ്പോ ടീച്ചറിന്റെ അനുവാദത്തോടുകൂടി നേരെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. ടീച്ചറുടെ മൈക്ക് ഇടയ്ക്കിടയ്ക്ക് മ്യൂട്ടാവുന്നുണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഞാൻ മ്യൂട്ട് ആക്കിയതാ.
അതോ
നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻട്രൊഡക്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മ്യൂട്ട് ആക്കിയതാണ്.
ഉണ്ട്, ചെറിയൊരു ഇൻട്രൊഡക്ഷൻ, അത് അത് കഴിഞ്ഞ് നേരെ ടീച്ചറിലേക്ക് വരികയാണ്. ഏവർ ഏവർക്കും സ്വാഗതം. വന്ദേമാതരം ക്ലബ് ഹൗസ് അവതരിപ്പിക്കുന്ന കുട്ടിക്കാലന്റെ മുദ്രാവാക്യം കേരളത്തെ പഠിപ്പിച്ചത് എന്ത് എന്ന കാര്യപരിപാടിയിലേക്ക് ഇന്ന് നമ്മളോടൊപ്പം ക്ഷണിക്കപ്പെട്ട അതിഥിയായി പങ്കെടുക്കാൻ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന നമുക്ക് ഏവർക്കും പരിചിതയായ ജാമിത ടീച്ചർ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ റാലികളിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യങ്ങൾ അത് കേരളത്തെ പഠിപ്പിച്ചത് എന്ത്, അതാണ് ആ വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആ വിഷയത്തെക്കുറിച്ച് ആമുഖമായിട്ട് ഞാൻ ഒരുപാട് നീട്ടിപ്പറ്റി പറയുന്നില്ല, കാരണം അതിന്റെ രാഷ്ട്രീയവും മതപരവുമായിട്ടുള്ള കാര്യങ്ങളും കാരണങ്ങളും ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്ന പ്രമുഖ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ ഏറ്റവും നന്നായി വിശദീകരിക്കാൻ പറ്റിയൊരു വ്യക്തിത്വം തന്നെയാണ് ജാമിത ടീച്ചർ. അതുകൊണ്ട് ഞാൻ കാര്യം നേരെ ജാമിത ടീച്ചറിലേക്ക് പോവുകയാണ്. ആദ്യം ജാമിത ടീച്ചറിന്റെ ഈ വിഷയത്തിലൊരു ആമുഖം, അത് കഴിഞ്ഞ് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അങ്ങനെയാണ് കാര്യപരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ജാമിത ടീച്ചർ സ്വാഗതം. ടീച്ചറിലേക്ക് വരുന്നു. ടീച്ചർ.
വളരെ സന്തോഷം. ഇങ്ങനത്തെ ഒരു മുദ്രാവാക്യം നമ്മുടെ കേരളക്കരയെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് അതിൽ പഠിക്കാനും എമ്പാടുമുണ്ട്. നമുക്കൊരു സുവർണ അവസരം ലഭിച്ചിരിക്കുകയാണ്. മദ്രസ തലങ്ങൾ മുതൽ ഈ കുഞ്ഞുങ്ങളെ എന്താണ് ഇവർ പഠിപ്പിക്കുന്നത്? ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അരിയും മലരും അവരാണ് വാങ്ങി വെക്കേണ്ടത്. ക്രിസ്ത്യാനികള് കുന്തിരിക്കവും വാങ്ങി സൂക്ഷിച്ചു വെക്കണം. എസ് ഡി പി ഐയുടെ റാലിയുടെ ഭാഗമായി നടന്ന നാളെയുടെ വാഗ്ദാനം എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ, നമ്മൾ ഇപ്പൊ എനിക്കുമുണ്ട് അതേ പ്രായത്തിലുള്ള കുഞ്ഞ്, അതുകൊണ്ട് എനിക്ക് മനസ്സിലാകും ഭാവിയുടെ വാഗ്ദാനമാണ്. ആ കുഞ്ഞിന്റെ നാവിൽ നിന്നും എന്താണ് വരേണ്ടത്, എന്താണ് വന്നത്? വാർത്താ സമ്മേളനത്തിൽ തന്നെ ആ കുഞ്ഞിനോട് മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നു, ഇതിന്റെ പൊരുൾ എന്താണെന്ന് നിനക്കറിയാമോ? അറിയില്ല. അപ്പോ ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. അപ്പൊ ഈ ചെറിയ കുഞ്ഞിനെ നമ്മൾ കാണുന്നത് വാത്സല്യത്തോടെയാ. നമുക്കും അതേ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അതുങ്ങളോട് നമുക്ക് സ്നേഹമേ ഉണ്ടാകൂ, വാത്സല്യമേ ഉണ്ടാകൂ. പക്ഷേ ഈ വെറുപ്പിന്റെ മുദ്രാവാക്യം, ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണം എന്നുള്ള ആശയം ഈ കുഞ്ഞിന്റെ മനസ്സിൽ പഠിപ്പിച്ചതാരാണ് എന്നതിലേക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പോപ്പുലർ ഫ്രണ്ടുകാരുടെ മിക്ക ജാഥകളിലും ഇത്തരത്തിൽ കുട്ടികളെ ജാഥ വിളിപ്പിക്കാറുണ്ട്, മുദ്രാവാക്യം വിളിപ്പിക്കാറുണ്ട് എന്നാണ് ആ കുട്ടിയുടെ പിതാവായ അഷ്കർ പറയുന്നത്. ഒരു ഒൻപതോ പത്തോ വയസ്സുകാരനെ കൊണ്ട് നമ്മുടെ കേരളക്കരയിലുള്ള മുഴുവൻ അമുസ്ലിങ്ങളെയും ഇല്ലായ്മ ചെയ്യാനുള്ള കാലന്മാരാണ് ഞങ്ങൾ എന്ന് വിളിച്ചു പറയിപ്പിക്കാൻ ഇസ്ലാം മതവിശ്വാസികൾ എടുത്ത എഫേർട്ട് ഉണ്ടല്ലോ, അതാണ് നമുക്കിവിടെ ശ്രദ്ധേയമായി മനസ്സിലാക്കാനുള്ളത്. ആ കുഞ്ഞിനെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന, നാളെ പൊട്ടിത്തെറിക്കാനുള്ള ഒരു ബോംബായി മാറ്റുകയായിരുന്നു. ഇപ്പോഴും പിതാവിന് ഒരു ഗിൽറ്റി ഫീലിംഗുമില്ല. കാരണം ഇതിനു മുമ്പും കുഞ്ഞ് വിളിച്ചിട്ടുണ്ട് സി എ എ സമരത്തില്, അതുപോലെ എൻ ആർ സിയില്, ഇങ്ങനെ ഒരുപാട് ജാഥകളില് എന്റെ കുഞ്ഞ് മുദ്രാവാക്യം മുഴക്കിയിട്ടുണ്ട്. അവരോട് നിങ്ങൾ ഇങ്ങനെ മാറ്റി തിരിച്ചും മാറ്റിയും തിരിച്ചും ചോദ്യമൊന്നും ചോദിക്കണ്ട. ഇതിന് ഒരുപാട് വലിയ താത്വികമായിട്ടുള്ള വിശകലനങ്ങളൊന്നും ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മുദ്രാവാക്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്ന് നമ്മൾ ആലോചിക്കണം. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ എന്ന ആദ്യ വരി ഈ നാട്ടിലോ ഈ നാട്ടിലുള്ള ഹിന്ദുക്കളോടാണ്. ഇത് ഇസ്ലാം മത ഭീകരവാദികൾ ഹിന്ദുക്കൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണിത്. ഇത് ഹൈന്ദവരോടല്ല, സംഘികളോടാണ്, ബി ജെ പിക്കാരോടാണ്, ആർ എസ് എസ്സുകാരോടാണ് എന്ന രൂപത്തിലുള്ള വളിപ്പ് ന്യായീകരണങ്ങളൊന്നും ഇനിയും ഈ കേരളക്കരയിൽ വിലപ്പോകില്ല. കാരണം ഏകദേശം ആളുകളും കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങള് കോടി പുതയ്ക്കാൻ വായ്ക്കരിയിടാൻ തയ്യാറായി നിന്നോളൂ. ഈ മത തീവ്രവാദികളെ ആണോ നമ്മൾ ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്തേണ്ടത്? അതോ ഇസ്ലാം മത രാജ്യം, ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നവുമായി ഇവിടെ നിലനിൽക്കുന്ന മതഗ്രന്ഥത്തെയാണോ? നമുക്ക് അരിയും മലരും കാത്തുവെക്കാൻ, വാങ്ങി വെക്കാൻ പറഞ്ഞ ആ കുഞ്ഞിന്റെ മനസ്സിലേക്ക് ഇവർ ഇട്ടുകൊടുക്കുന്ന ആശയം എന്താണ്? നമ്മൾ മാത്രമാണ് ജീവിക്കാൻ അർഹരായിട്ടുള്ളവർ, മറ്റുള്ളവരൊക്കെ കൊല്ലണം, അവരെ കൊല്ലാനുള്ള കാലന്മാർ നമ്മളാണ്. ഇവിടത്തെ മതേതര ഹൈന്ദവരായ കോൺഗ്രസുകാരനും സുഡാപ്പി പ്രീണകരായ ഒരുപാട് ഹിന്ദു കമ്മ്യൂണിസ്റ്റുകാരനും ഹൈന്ദവ വർഗീയ ഒരുപാട് ഹൈന്ദവതയിലുമുണ്ട് വർഗീയ കോമരങ്ങൾ. അവരൊക്കെ ഇതിനെക്കുറിച്ച് വളരെ യഥേഷ്ടം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ തരാതരം പലപ്പോഴും ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാനുള്ള തരം നോക്കി നടക്കുകയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, സ്വാതന്ത്ര്യ ദിനം വരുമ്പോൾ ഒരു കാവ്യകോണകം ഉടുത്തവൻ, ഒരു പാതിരി വേഷമിട്ടവൻ, ഒരു മുസ്ലിയാര് വേഷമിട്ടവൻ, മതേതരത്വം, മതത്തിൽ നിന്നും ഇതരത്വം. അങ്ങനെ ആ ഞങ്ങൾ ഇതാ മതസൗഹാർദ്ദം, മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദപ്പെടില്ല, മറിച്ച് മനുഷ്യർ തമ്മിലാണ് സൗഹാർദ്ദം വേണ്ടത്. ഇനിയും കുന്തിരിക്കത്തെ എടുക്കാം. ക്രിസ്ത്യാനികള് മരണാനന്തര ചടങ്ങിനെ സൂചിപ്പിക്കാനാണ് കുന്തിരിക്കം ഉപയോഗിക്കുന്നത് എന്ന് ഈ പത്തു വയസ്സായ കുഞ്ഞിന് ആര് പറഞ്ഞു കൊടുത്തു, ആര് പഠിപ്പിച്ചു കൊടുത്തു? ഈ ഇസ്ലാം മത തീവ്രവാദികളുടെ ഈ മുദ്രാവാക്യം ക്രിസ്ത്യാനികളെ അല്ല, മറിച്ച് ക്രിസംഖികളെയാണ്, അതല്ലെങ്കിൽ കാസ എന്ന് പറയുന്ന ഒരു ടീമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പതിവ് ന്യായീകരണങ്ങൾ ഇനിയും ഇവിടെ വിലപ്പോവില്ല. മതേതര ക്രിസ്ത്യാനി എന്നും മതേതര ഹിന്ദുവെന്നും മതേതര മുസ്ലിമെന്നും ഒന്നില്ല. മറിച്ച് ഈ സുഡാപ്പിക്കാരെ പ്രീണിപ്പിക്കുന്ന നല്ലൊരു വിഭാഗം ഹൈന്ദവരും നല്ലൊരു വിഭാഗം ക്രൈസ്തവരും നമുക്കിടയിലുണ്ട്. അവരെ നമ്മൾ കൂടുതൽ ജാഗ്രതയോടുകൂടി കാണണം. ഒരു കാവി വേഷധാരിയായ ഒരു സ്വാമി ഏത് ഇസ്ലാമിക വേദിയിൽ പോയാലും ഞാനൊരു പാചകക്കാരനാണ്, ഞാനൊരു അരിവെപ്പുകാരനാണ്, ഞാൻ നബി പറഞ്ഞതിനനുസരിച്ചിട്ടാണ് അരി വെക്കുന്നത് എന്ന രൂപത്തിൽ ഇസ്ലാമിസ്റ്റുകളെ പുകഴ്ത്താൻ, പൊക്കിപ്പറയാൻ ഏതു വേദി കിട്ടിയാലും അദ്ദേഹം അങ്ങനെ പ്രയോജനപ്പെടുത്തി നടക്കുന്നുണ്ട്. അങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്നൊരു ഫിനോയിൽ രമേശൻ, ഇതുപോലെയുള്ള ആളുകൾ ആദ്യം പെട്ടിയും കിടക്കയും എടുക്കേണ്ടി വരും ഇസ്ലാമിസ്റ്റുകൾ കുറച്ചുകൂടി ഭൂരിപക്ഷമായാൽ. അപ്പോ ഈ കോൺഗ്രസുകാരിലും കമ്മ്യൂണിസ്റ്റുകാരിലും സുഡാപ്പികൾക്കിടയിലുമുണ്ട് ഇതുപോലെയുള്ള ആളുകൾ എന്നത് നമ്മൾ തിരിച്ചറിയണം. കമ്മ്യൂണിസ്റ്റുകാരുടെയും സെമിത്തേരിയിലേക്ക് എടുത്താല് അവരുടെയും തലയ്ക്കൽ വെച്ച് കത്തിക്കുന്നത് ക്രൈസ് ക്രിസ്ത്യാനികളാണെങ്കിൽ കുന്തിരിക്കം തന്നെയാണ്. ഇനിയും കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഹിന്ദുക്കൾ അവർക്ക് അരിയും മലരും തന്നെയാണ് എന്ന് മറന്നു പോകരുത്. എന്റെ തുടയിൽ നുള്ളിയാൽ മാത്രമേ എനിക്ക് നോവൂ എന്നുള്ള ഒരു രീതി മാറ്റിവെക്കണം. മറിച്ച് ഇതൊരു പൊതു പ്രശ്നമാണ്, ഒരു പൊതുവെയുള്ള ഒരു വെല്ലുവിളിയാണ്. ഇസ്ലാമിക തീവ്രവാദികൾ നല്ല വെടിപ്പോടുകൂടി കേരളക്കരയോട് വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യം ഇനിയും മുഴങ്ങണം നമ്മുടെ കാതുകളിൽ. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. കാരണം നിങ്ങളെയൊക്കെ കൊന്നുകഴിഞ്ഞാൽ അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് പ്രവിശാലമായ സ്വർഗമാണ്. അമുസ്ലിങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യണം, ഒളിച്ചിരുന്നിട്ടാണെങ്കിലും അവരുടെ തല വെട്ടണം. ഒളിഞ്ഞിരു ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിലാണ് അള്ളാഹു പറയുന്നത്, നിങ്ങളെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് തന്നെ, നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ എനിക്ക് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനുമാണ്. അതിന് പകരമായി നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം.
ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യണം. ഒരു കാരണവും വേണ്ട, പ്രതിരോധമൊന്നും വേണ്ട, അവരിങ്ങോട്ട് ആക്രമിക്കാനൊന്നും നിങ്ങൾ കാത്തിരിക്കണ്ട, നിങ്ങൾ അങ്ങോട്ടങ്ങ് ആക്രമിച്ചു. വ്യക്തമായ സന്ദേശമാണ് ഈ വരികളിലൂടെ ഓരോ മനുഷ്യനും നൽകുന്നത്. ഈ തീവ്രവാദ സംഘടനയുടെ ഇസ്ലാമിക നിയമ തീട്ടൂരങ്ങൾക്ക് വഴങ്ങാത്ത ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും മതേതരനെയും ഒക്കെ കൊന്നു തീർക്കാൻ തന്നെയാണ് ഇവരുടെ അജണ്ട എന്ന് വളരെ ലളിതമായി ലാഘവത്തോടുകൂടി ഇവർ പറഞ്ഞു വെക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കെ എം ഷാജി പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നം. അതെ, ഇവരുടെ പ്രശ്നം മതം തന്നെയാണ്. ഇനിയും നേരം വെളുക്കാത്ത ഒരുപാട് മതേതര മലരുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെ മതേതര മലരുകൾ ചിന്തിക്കണം. നമ്മുടെ നാട്ടിന്റെ ജനാധിപത്യത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറുകളായി ഈ ഇസ്ലാം മത ഭീകരവാദികൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ പോക്കാണ് നമ്മുടെ പോക്കെങ്കിൽ ശരീരത്തിനു കീഴിൽ ജീവിക്കാൻ ഇപ്പോഴേ നമ്മൾ നമ്മുടെ മക്കളെയും അടുത്ത തലമുറയെയും പരിശീലിപ്പിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെ സംസാരിക്കണം, പെർഫ്യൂം ധരിക്കാമോ വേണ്ടേ, തലമുടി എങ്ങനെ ചീകണം, എങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ പുറത്തിറങ്ങി യാത്ര ചെയ്യണം, ഏത് ജോലി ചെയ്യണം, ഏത് ജോലി ചെയ്യാൻ പാടില്ല. തുടക്കത്തിൽ തന്നെ അഫ്ഗാനിൽ ഇപ്പോൾ താലിബാനികൾ എന്ത് നിയമമാണ് നടപ്പിലാക്കുന്നത് എന്ന് തീർച്ചയായിട്ടും കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞാനും മനസ്സിലാക്കണം, കാരണം എന്റെ കുഞ്ഞുങ്ങളെ ഞാനത് പരിശീലിപ്പിക്കേണ്ടിയിരിക്കുന്നു. എനിക്കറിയാം ഇവരുടെ മതനിയമങ്ങൾ എന്താണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഹൈന്ദവനോടും ക്രൈസ്തവനോടും പറയുന്നത്, നിങ്ങളൊന്ന് നോക്കി വെച്ചോളൂ. കാരണം ഉടനെ തന്നെ എത്തിയെന്നാണ്. ഇപ്പോൾ തന്നെ മിഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്റെ പണിപ്പുരയിലാണവർ. നിങ്ങൾ എന്ത് കണ്ടു? സ്വതന്ത്ര ഭാരതത്തിന്റെ നൂറാം വർഷം എസ് ഡി പി ഐക്കാർ അധികാരത്തിലേറുമെന്ന് നേതാവ് പറഞ്ഞത് മറക്കരുത് നമ്മൾ. മതസൗഹാർദ്ദം എന്ന ഒരു പ്രഹസനത്തിന്റെ പിന്നാലെ നിങ്ങൾ പോകല്ലേ. മതങ്ങൾ, എല്ലാ മതങ്ങൾക്കും അതിന്റെ ദംഷ്ട്രകൾ പുറത്തെടുക്കാൻ ഓരോരോ അവസരങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാം മതം. ആ മതത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ തന്നെ ഭീകരവാദമാണ്, തീവ്രവാദമാണ്. പിന്നെ ഈ മതസൗഹാർദ്ദം എന്ന് പറയുന്ന ഒരു ചവറ്റുകുട്ടയുണ്ടല്ലോ, എനിക്കതിനോട് യോജിപ്പേ ഇല്ല. കാരണം ഒരു മതവും മറ്റൊരു മതത്തെ അംഗീകരിക്കുന്നില്ല, ഒരു മതദൈവവും മറ്റൊരു ദൈ മതദൈവത്തെ അംഗീകരിക്കുന്നില്ല. ഒരു ശരിയായ മതവും ദൈവവും ഞങ്ങളുടേതു മാത്രമാണ് എന്നാണ് ഓരോ മതക്കാരും തമ്മിലടിച്ചു കൊണ്ടിരിക്കുന്നത്, വാദിച്ചു കൊണ്ടിരിക്കുന്നത്, ചോരപ്പുഴകൾ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ മതി. ഏത് ദൈവമാണ് ഏറ്റവും നല്ല ആള്, ഏത് ദൈവമാണ് ഏറ്റവും വലിയ ജ്ഞാനി, ഏത് ദൈവമാണ് ഏറ്റവും വലിയ സർവശക്തൻ എന്നുള്ള തർക്കത്തിൽ മനുഷ്യൻ പരസ്പരം ചോര ചിന്തുമ്പോഴും ആ ദൈവം അവിടെ റെസ്റ്റിലാണ് എന്നതും നമ്മൾ മറക്കരുത്. ആ ദൈവം റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ദൈവത്തിനു വേണ്ടി മനുഷ്യൻ പരസ്പരം വെട്ടിക്കീറി ചാകുമ്പോൾ ആ മതം, ആ മതദൈവം മിണ്ടുന്നേയില്ല. ഇനി നമ്മള് പഴയ ചരിത്രങ്ങൾ ഒന്ന് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും വളരെയധികം നന്നായിരിക്കും. മതം രാഷ്ട്രീയത്തിൽ എന്ത് തരത്തിലുള്ള സ്വാധീനമാണ് ചെലുത്തിയിട്ടുള്ളത്, അത് ഏറ്റവും വലിയ ആപത്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള രാജ്യം ഏതവസ്ഥയിൽ എത്തണമെന്നറി എത്തുമെന്നറിയണമെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ചുമ്മാ ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ മതി. സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ മനുഷ്യനെ തമ്മിൽ അകറ്റിയേ പറ്റൂ. ഇവർക്കൊരു നിഴൽ ശത്രു എപ്പോഴും അനിവാര്യമാണ്. ഇനി ഇവർക്കൊരു ശത്രുവില്ലെങ്കിൽ ഇവർ പരസ്പരം വെട്ടിക്കീറാൻ തുടങ്ങും. ഞാന് നീ എന്ന വേർതിരിവുണ്ടാക്കി തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ തുടങ്ങും ഇവർ. കാരണം ഇവർക്ക് എപ്പോഴും ഒരു ശത്രു അനിവാര്യമാണ്. ശത്രുവില്ലാതെ ഇവർക്ക് നിലനിൽപ്പേയില്ല. നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് തന്നെ വരാം. ഒരു മുസ്ലിമായി, ഒരു മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞ് ജീവിക്കുന്നത് ജനാധിപത്യ സാമൂഹ്യ വ്യവസ്ഥിതിയിലല്ല, മറിച്ച് അവൻ അവന്റെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന പൊതുബോധം എന്നത് മതമാണ് നിയന്ത്രിക്കുന്നത്. അവൻ ജീവിക്കുന്നത് ഒരു ഇസ്ലാം മത രാജ്യത്തിലാണ് എന്ന രൂപത്തിലാണ് അവന്റെ തലച്ചോറിലേക്ക് ഈ മതം ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത്. ആ കുഞ്ഞിന്റെ വളർച്ചയുടെ നിഖില മേഖലകളിലും കടന്നു വരുന്നത് സാമൂഹ്യമായ അന്തരീക്ഷമല്ല, മതേതരത്വമല്ല, ദേശീയതയില്ല, ജനാധിപത്യമില്ല, സമത്വബോധമില്ല, മറിച്ച് മതപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷമാണ് അവന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലൂടെയും കടന്നു പോകുന്നത്. അതാണ് അവനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ഇരിപ്പിലാണെങ്കിലും നടപ്പിലാണെങ്കിലും ഉറക്കത്തിലാണെങ്കിലും വേഷത്തിലാണെങ്കിലും ഭക്ഷണത്തിലാണെങ്കിലും എന്തിനേറെ ബെഡ്റൂമിൽ പോകുന്ന ലൈംഗികതയിൽ പോലും മതമാണ് അവനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് പറഞ്ഞു, ബാത്റൂമിൽ പോയി തുണി പൊക്കുമ്പോൾ സൂക്ഷിക്കണം, അവിടെ പിശാചുക്കളുണ്ട്. മനുഷ്യന്റെ ഉമ്മറവും പിന്നാമ്പുറവും കാണാൻ ഇത്രയധികം സ്ഥലം വേറെ ഏതുണ്ട്, ഇത്രയും സുന്ദരമായ സ്ഥലം. അതുകൊണ്ട് മനുഷ്യന് ബാത്റൂമിൽ പോകാൻ പോലും ഭയമായിരിക്കുന്നു. കാരണം ആ രൂപത്തിലാണ് മതം അവനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്രയും പ്രാകൃതമായ ഒരു മതവും മതനിയമങ്ങളും വേറെ എവിടെയുണ്ട്? ആ പ്രാകൃതമായ മതത്തിന്റെ ഒരു പ്രോഡക്റ്റ് മാത്രമാണ് ഈ കുട്ടി. ഇപ്പോൾ ഒരു ഉസ്താദ് പറഞ്ഞത്, ചൊവ്വാഴ്ച ബന്ധപ്പെട്ടാൽ കോങ്കണ്ണുള്ള കുട്ടി, ബുധനാഴ്ച ബന്ധപ്പെട്ടാൽ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടി, വ്യാഴാഴ്ച ബന്ധപ്പെട്ടാൽ ഭ്രാന്തുള്ള കുട്ടി. ഇങ്ങനെ സമയം നോക്കി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ്. ചുരുക്കത്തില് ഇവരുടെ എല്ലാ വിഷയങ്ങളിലും ലൈംഗികതയാണ് കയറി വരുന്നത്. ഉദാഹരണം പറയാൻ പോലും ഇവരെടുക്കുന്നത് ലൈംഗികതയാണ്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയങ്ങളിലും വർഗീയമായ ചേരിതിരിവ്, മതം, ലൈംഗികത ഇതെല്ലാം കയറി വരുന്നു. അത്